Healing Prayers-ന്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. മേരിയൻ Healing Prayers എന്ന ഞങ്ങളുടെ പരിശുദ്ധ അമ്മയോടുള്ള ആദരസൂചകവുമായ ഇംഗ്ലീഷ് പ്രാർത്ഥനാ ചാനൽ ഏവരും കാണുക. ഈ നൊയമ്പുകാലത്തിൽ പ്രത്യേക ജപമാല പ്രാർത്ഥന അതിൽ ഉണ്ട്. തീർച്ചയായും നിങ്ങൾ കാണുക. ഈ നൊയമ്പ് ഏറ്റവും വിജയപ്രദമാക്കുവാൻ ഈ ജപമാല നിങ്ങളെ സഹായിക്കും. ഇത് കാണുകയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്ത് ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ലോക വനിതാ ദിനം. എല്ലാ സഹോദരിമാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് നന്മകൾ ആശംസിക്കുന്നു. നിങ്ങളുടെ വേദനകളും ദുഃഖവും നിങ്ങളുടെ നിശബ്ദമായ ഞെരുക്കങ്ങൾ, കഥനകഥകൾ ഇവയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മഹാസ്ത്രീയായ പരിശുദ്ധ അമ്മയുടെ സഹായം തേടി അമ്മയുടെ കരം പിടിച്ച് നമുക്ക് ഈശോയിലേക്ക് യാത്ര ചെയ്യാം. കർത്താവായ ദൈവം, കർത്താവായ യേശു ഇന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മുടെ പ്രശ്നങ്ങളെ കർത്താവ് ഏറ്റെടുക്കുന്ന സമയമാണ്. നമ്മുടെ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെടുന്ന സമയമാണ്. നമ്മെ ഞെരുക്കുന്ന നമ്മുടെ പ്രശ്നങ്ങളിൽ ഇന്ന് കർത്താവ് ഇടപെടുന്നു. രക്ഷ വിദൂരത്തല്ല. ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ ദുഃഖം, വേദന, നമ്മുടെ നിസ്സഹായ അവസ്ഥ, ഇന്ന് നമുക്ക് ആവശ്യമായ കാര്യങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ പ്രതീക്ഷകളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം ഇന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയേഴ്. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിന്റെ മുൻപിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ്. അവിടുന്ന് ഭൂമി മുഴുവന്റെയും രാജാവാണ്. അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു. ജനതകളെ നമ്മുടെ കാൽക്കീഴിലാക്കി. അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു.
താൻ സ്നേഹിക്കുന്ന യാക്കോബിന്റെ അഭിമാനം തന്നെ. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ദൈവത്തെ പാടിപ്പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങളാലപിക്കുവിൻ. നമ്മുടെ രാജാവിന് സ്തുതികൾ ഉതിർക്കുവിൻ, കീർത്തനങ്ങളാലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവന്റെയും രാജാവാണ്. സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. ദൈവം ജനതകളുടെ മേൽ വാഴുന്നു. അവിടുന്ന് തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു. അബ്രഹാത്തിന്റെ ദൈവത്തിന്റെ ജനത്തെ പോലെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടുന്നു. ഭൂമിയിലെ രക്ഷാകവചങ്ങൾ ദൈവത്തിന് അധീനമാണ്. അവിടുന്ന് മഹോന്നതനാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ ശക്തനായ ദൈവമേ, ജനതകളുടെ മേൽ വാഴുന്ന കർത്താവേ, ഈ ഒരു പുതിയ പ്രഭാതം നൽകി ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. പ്രത്യേകമായി ഇന്ന് വനിതാ ദിനം ആഘോഷിക്കാൻ എൻ്റെ പ്രിയ സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും മക്കൾക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവരെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളെ ഞെരുക്കുന്ന പ്രശ്നങ്ങളിൽ വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള, വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ശക്തി ഉന്നതത്തിൽ നിന്ന് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദൈവമേ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ നേരിടുവാൻ, അതിനൊരു ഉത്തരം ലഭിക്കുവാൻ, പരിഹാരം കാണാൻ കർത്താവേ, നിന്റെ രക്ഷയുടെ കരം ഞങ്ങളുടെ മേൽ പ്രവർത്തിക്കണമേ. നിന്റെ കാരുണ്യം ഞങ്ങൾക്കിന്ന് നൽകി ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രരാകുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അത്യുന്നതനായ ദൈവമേ, അങ്ങയെപ്പോലെ മറ്റൊരു ദൈവമില്ല. ഞങ്ങൾ ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ അവിടുന്ന് അവകാശം സ്ഥാപിക്കണമേ. അങ്ങയുടെ അവകാശമായ ഞങ്ങളെ അവിടുന്ന് പ്രത്യേകം കാത്തു രക്ഷിക്കണമേ. ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഞങ്ങളുടെ നേരെ അലറിയടുക്കുന്ന എല്ലാ ശത്രുദോഷങ്ങളെയും അവിടുന്ന് ഇന്ന് തച്ചുടയ്ക്കണമേ. കർത്താവേ, ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു, പൂർണ്ണമായി നിന്നിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കെതിരെ പതുങ്ങിയിരിക്കുന്ന ദുഷ്ടന്റെ എല്ലാ തീയമ്പുകളെയും അവിടെ നിന്ന് കെടുത്തിക്കളയണമേ. എല്ലാ ദുഷ്ടാരൂപണങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നുണ പറയുന്ന തിന്മയുടെ നാവുകളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ഇന്ന് വിജയിപ്പിച്ചു തരണമേ. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്താൻ ഇന്ന് എല്ലാ കാര്യങ്ങളിലും നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകണമേ. ഇന്നത്തെ ദിവസം ശാന്തതയോടും സൗമ്യമായും സ്നേഹത്തിലും വർത്തിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, മറ്റുള്ളവരുടെ വീഴ്ചകളെ, കുറവുകളെ പരിഭവം കൂടാതെ കാണുന്നതിന്, ഏറ്റെടുക്കുന്നതിന് ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കുറവുകളെ ഇന്ന് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം, ഇന്നലകളിൽ വരെ ജീവിച്ചതിലും കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം, ഉന്നതമായ ജീവിതത്തിന് ഇന്ന് ഞങ്ങളെ അർഹരാക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായവർക്ക് വേണ്ടി പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിട്ടുള്ള എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സർജറി കഴിഞ്ഞ് വിശ്രമിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരികെ ആരോഗ്യത്തിലേക്ക് അവരെ കൊണ്ടുവരണമേ. തളർന്ന മനസ്സിനെ, തളർന്ന ശരീരത്തെ അവിടുന്ന് ശക്തി പ്രദാനം ചെയ്ത് അവരെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രതീക്ഷകൾ ഇന്ന് തകരാതെ നീ കാത്തുകൊള്ളണമേ. അങ്ങയിൽ പൂർണ്ണമായും പ്രത്യാശയർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. മഹാശക്തി അവിടെ നിന്ന് വെളിപ്പെടുത്തി ഞങ്ങളെ രക്ഷിക്കണമേ. രക്ഷിക്കാൻ കഴിയാത്ത വിധം അങ്ങയുടെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് അങ്ങയുടെ രക്ഷയുടെ കരം എൻ്റെ മേൽ നീട്ടി, എൻ്റെ കുടുംബാംഗങ്ങളുടെ മേൽ നീട്ടി കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ ശക്തരായ ദൂതരെ കൊണ്ട് കാവൽ നിർത്തണമേ. ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. മക്കളുടെ പരീക്ഷയെ അനുഗ്രഹിക്കണമേ. മക്കളുടെ ഭാവിയെ, വിവാഹത്തെ അനുഗ്രഹിക്കണമേ. കർത്താവേ, മക്കളുടെ ജോലിയെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാം കൊണ്ടും വിജയത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ബിസിനസ് തുടങ്ങുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്ന് പുതിയ ജോലിക്ക് പോകുന്നവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ കരം ഇന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരിലും അവരുടെ കുടുംബങ്ങളിലും എപ്പോഴും ദൈവത്തിന്റെ സമാധാനം നിറഞ്ഞു നിൽക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയോടെ കാത്തുകൊള്ളണമേ. പ്രത്യേകമായി വയോവൃദ്ധർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
വിധവകൾക്കും വിഡോവേഴ്സിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. അനാഥർക്കും വിധവകൾക്കും തുണയായ ദൈവമേ, പൂർണ്ണമായും ഞങ്ങൾ അങ്ങയിൽ സമർപ്പിക്കുന്നു, ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാ നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ബലവാനായ ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് ബലമായിരിക്കണമേ, ഞങ്ങളുടെ ശക്തിയായിരിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും അങ്ങ് ഞങ്ങൾക്ക് പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭവനത്തിന്മേൽ നിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ വസ്തുവകകളുടെ മേൽ നിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേൽ നിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കട്ടെ. അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന് ഇന്ന് നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.